ഭ്രാന്തനെ പോലെ വളരും, പക്ഷെ അവന്റെ ഉപയോഗം അറിയാലോ, സുനാമി വന്നാൽ പോലും പിടിച്ചു നിർത്താൻ പറ്റും. ആ ഒരു പക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കും ഈ തുരുത്തിങ്ങനെ ഇന്നും നമുക്കായിട്ട് കാത്തു വച്ചിരിക്കുന്നത്. മുട്ടപ്പം വെള്ളമേ ഉള്ളെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ നമ്മൾ ഇത്തിരി നാരങ്ങ നീരിങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. അമ്പോ. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് സാമ്പ്രാണിക്കൊടിക്ക് പുറത്ത് കാഴ്ചയാണ്. എൻ്റെ ടേബിളിന് മുന്നിൽ ഇരിക്കുന്ന വിഭവങ്ങൾ കണ്ടാൽ നമുക്ക് കൊതിയൂറും. അമ്പ.
Keralam Keralam Manoharam.